ഏതാ?
ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് കപ്പേളയാണ് പിന്നെ ചെയ്തിട്ടുള്ളത്.
ഓട്ടോ ഡ്രൈവറായിട്ട്.
ഓടിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവറായിട്ട്. കപ്പേളയ്ക്ക് വേണ്ടി ഞാൻ ഓട്ടോ പഠിച്ചായിരുന്നു. ഭയങ്കരമായിട്ടൊന്നും പഠിച്ചില്ല, കുറച്ച് പഠിച്ചു.
സാറേ, എന്നോട് ഇടയ്ക്ക് രാത്രി ഓടാൻ താല്പര്യമുണ്ടോന്ന് ചോദിച്ചു.
ഓഡീഷൻസിനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ഓഡീഷൻസിന് പോയിട്ടുണ്ട്. പക്ഷെ മിക്കവാറും ഓഡീഷന് പോയത് എനിക്ക് കിട്ടിയിട്ടില്ല. മിക്കവാറും ഫേക്ക് ഓഡീഷൻസും ആയിരിക്കും. സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. കല്യാണിയൊന്നും എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ, നമ്മൾ സ്ക്രീനിൽ കണ്ടിട്ടല്ലേ ഉള്ളൂ. പക്ഷെ ഭയങ്കര നല്ല കുട്ടിയായിരുന്നു, നല്ല മോളായിരുന്നു. ശരിക്കും അവർക്ക് അങ്ങനെ ഭയങ്കര മലയാളം അറിയില്ല.
മലപ്പുറം ഭാഷ സംസാരിക്കാൻ അറിയാം.
അവർ മിക്സ് ചെയ്തിട്ടാണ്, ഇംഗ്ലീഷ് മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കുക. പക്ഷേ പാവം ഈ സിനിമയ്ക്ക് വേണ്ടി അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മളെ ചെലമ്പച്ചി.
അവർ ആ മലപ്പുറം സ്ലാങ് പഠിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒന്ന് രണ്ട് മാസം മുമ്പേ തന്നെ അവർ ആ സ്ലാങ് അങ്ങനെ പഠിച്ചെടുക്കുന്നുണ്ടായിരുന്നു. സീനുണ്ട്.
വിസിൽ അടിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സീനുണ്ട് കല്യാണി.
ആ അതെ, അതുവരെ നമ്മൾ വിചാരിക്കും ഈ കുട്ടിക്ക് ഇത്രയും കുറുമ്പൊക്കെ എവിടുന്നാണ് എന്നൊക്കെ വിചാരിക്കും.
പെട്ടെന്നാണ് വിസിലടിക്കുന്നത്. ആ ആ അതെ,
പക്ഷെ ബേസിക്കലി ആ അമ്മയിലും ആ സാധനം ഉണ്ട്. അത് പെട്ടെന്ന് രക്ഷപ്പെട്ടു.
കല്യാണി വിസിലടിക്കാൻ പഠിച്ചായിരുന്നോ?
ഇല്ല, കാറ്റ് മാത്രമേ വരുന്നുണ്ടായിരുന്നുള്ളൂ, എന്നെ പോലെ തന്നെ.
ശബ്ദം പുറത്തു വരുന്നില്ലായിരുന്നു. കൊച്ചിക്കാര് കുറച്ച് നന്നാവേണ്ടിയിരിക്കുന്നു അല്ലേ?
സമയത്ത്
ഇനി
നീ ഈ കൊച്ചിക്കാരുടെ അടുത്ത് നിന്ന് കൊട്ടേഷൻ എനിക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടാണോ ഇത്ര ചോദ്യം?
ഇല്ല. അല്ല, പ്രപ്പോസ് ചെയ്തു ശ്രീത്തേട്ടൻ.
അത് വേണോ ഇനി? കഴിഞ്ഞില്ല, ഇപ്പൊ കല്യാണം കഴിഞ്ഞ് മക്കളായി എനിക്ക്.
അല്ല, അതല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കല്യാണം അതല്ല, ശ്രീത്തേട്ടൻ പ്രപ്പോസ് ചെയ്തു. അപ്പൊ അമ്മയോട് എങ്ങനെയാണ് അത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തത്, കല്യാണത്തിലേക്ക് എത്തിയത്?
ഇല്ല, അമ്മയോടാണ് എന്നോട് ചോദിച്ചപ്പം അമ്മയോടാണ് സംസാരിക്കാൻ പറഞ്ഞത്. ഞാൻ അമ്മയോട് സംസാരിക്കുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വന്നിട്ട് ഇവിടെ കാണുന്നു, ഇവിടുന്ന് ആളുകൾ വന്ന് എന്നെ കാണുന്നു. അല്ല, ആദ്യം ഇവിടുന്നാണ് ആളുകൾ വന്ന് കണ്ടത്, പിന്നെ അവിടുന്ന് ഇവിടെ വരുന്നു, ജാതകം നോക്കുന്നു, കല്യാണം ഗുരുവായൂർ വെച്ച് നടക്കുന്നു. അങ്ങനെ
ഗുരുവായൂർ അമ്പലത്തിൽ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഗുരുവായൂരപ്പനാണോ ഇഷ്ടദൈവം?
ഗുരുവായൂരപ്പനെ ഇഷ്ടമാണ്, ഹനുമാൻ സ്വാമീനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒന്നാമത് ഇത്ര ഡിസ്റ്റൻസിൽ കല്യാണം കഴിക്കുന്ന സത്യമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ
എൻ്റെ മനസ്സിൽ മുഴുവൻ ഞാൻ കോഴിക്കോടും അനുബന്ധ സ്ഥലങ്ങളിലേക്കും പോകും എന്നുള്ളതായിരുന്നു.
അതെ, ദൂരമാണല്ലോ ഭയങ്കര.
ആ ദൂരം ഒരു ഒന്നാമത് അങ്ങനെ ട്രാവൽ ചെയ്തിട്ടൊന്നുമില്ല ചെറുപ്പത്തിൽ. ആകെ പോകുന്നത് പാലക്കാട് ഒരു മാമൻ, അമ്മയുടെ ഒരു ബ്രദറ് പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ് താമസിച്ചിരുന്നത്, ക്വാർട്ടേഴ്സിൽ. മാമൻ റെയിൽവേയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അവിടെയാണ് എല്ലാ വർഷവും ഞങ്ങൾ ഒന്ന് പുറത്ത് പോയിരുന്നൊരു സ്ഥലം. അപ്പോൾ പാലക്കാടാണ് പിന്നെയെങ്കിലും കണ്ട് പരിചിതമായിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ എറണാകുളം എന്നുള്ളത് ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ ഇത്ര ദൂരെ ആയതുകൊണ്ട് രണ്ട് കൂട്ടർക്കും വരാൻ പാകത്തിലൊരു സ്ഥലം എന്നുള്ള രീതിയിലാണ് അത് ഗുരുവായൂർ വെച്ചിട്ട് നടന്നത്.
അമ്മക്കൊക്കെ ദൂരം ഒരു ആദ്യം ഒരു പ്രശ്നമായിരുന്നു, ഇത്രയും ഡിസ്റ്റൻസ് കോഴിക്കോട് തന്നെ കെട്ടണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആക്ച്വലി എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും കോഴിക്കോട് എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അടുത്താവുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് പോകാനും വരാനൊക്കെ എളുപ്പമുണ്ടല്ലോ എന്നല്ല.
എളുപ്പം.
ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം എൻ്റെ എൻ്റെ കുട്ടികൾ രണ്ടുപേരും കുറച്ച് ദൂരേക്ക് എന്ന് പറയുമ്പോൾ ആലോചിക്കുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടം ഉണ്ടാവുക അടുത്ത് നമുക്കൊന്ന് പെട്ടെന്ന് പോയി വരാൻ, കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം എന്നുള്ള പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതെല്ലാവർക്കും ഉണ്ടായിരുന്നു.
അടുത്ത്. ഇപ്പൊ നേരത്തെ പാലക്കാട് പോയെന്ന് പറഞ്ഞല്ലോ. പാലക്കാടായാലും ഒലവക്കോട് സ്ഥ- സ്ഥലങ്ങളൊക്കെ നല്ല ഗ്രീനറിയാണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്.
അതെ അതെ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
അപ്പൊ ഈ എറണാകുളം എന്ന് പറയുമ്പോൾ അതിന്റെ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഭയങ്കര സിറ്റി ലൈഫാണ്. അപ്പൊ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറെ നാൾ എടുത്തു കാണും അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, എനിക്ക് ഇവിടുത്തെ ഈ സ്ഥലങ്ങൾ എന്നൊക്കെ ഉള്ളതിനേക്കാൾ ഉപരി ആളുകളായിരുന്നു എൻ്റെ മെയിൻ പ്രശ്നം. അപ്പം ഞങ്ങളുടെ വീട്ടിലൊക്കെ കോഴിക്കോടൊക്കെ ഒരു വഴിയൊക്കെ ചോദിച്ചു വരികയാണെങ്കിൽ നമ്മൾ അവരെ അവിടെ കൊണ്ടാക്കി കൊടുക്കും. കുറച്ച് ദൂരം ഉണ്ടാവും, എന്നാലും നമ്മൾ നടന്നിട്ട് പോയിട്ട് കൊണ്ടാക്കി കൊടുക്കും.
ആ ആ.
ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾക്കാർ വാതിൽ തുറക്കാൻ തന്നെ കുറേ സമയമാണ്.
ഉം.
ഉമ്മറത്തെ ഡോറ് തുറക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും.
ഉം ഉം.
ഭയങ്കര ഇപ്പം ഭിക്ഷക്കാരൊക്കെ വന്നാൽ തന്നെ പൈസ കൊടു കൊടുത്തില്ല, ഇപ്പം കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ കൂടി നമ്മളെ മുഖത്തൊരു ചിരി ഉണ്ടാവുമല്ലോ നോർമലി വടക്കോട്ടുള്ള ആൾക്കാർ.
അതെ. ആ ആ.
ഇവിടെ ഭയങ്കര ഭയങ്കര ദേഷ്യം എല്ലാവരും.
കടക്ക് പുറത്ത്.
സത്യം പറയുകയാണെങ്കിൽ
അല്ലേ?
അവരകത്ത് കയറിയിട്ടില്ല, അതുകൊണ്ട് കടക്ക് പുറത്ത് വന്നിട്ടില്ല.
എറ- എറണാകുളത്തൊക്കെ.
അല്ല, പൊതുവെ ഞാൻ പറയുകയാണ് ആളുകൾ പെരുമാറ്റത്തില്ല. ഇപ്പം ഞാനിപ്പോൾ വിൻഷനോട് സംസാരിക്കുമ്പോഴും ഞാൻ ഒരു കാര്യം പറയണമെങ്കിൽ ഞാൻ ആലോചിക്കും, ഞാൻ ഇന്ന സാധനം പറഞ്ഞാൽ ചിലപ്പോൾ വിൻഷയ്ക്ക് വിഷമാവും, ഇത് പറഞ്ഞുകൂടാ എന്ന് ആലോചിക്കും.
ഉം. ആ. ഉം.
പക്ഷെ ഇവിടെയുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു കൺസേൺ ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. നമുക്ക് പറയാനുള്ളത് അവർ വെട്ടി തുറന്ന് പറയുകയും ചിലപ്പോൾ ഇവരുടെ നല്ല മനസ്സ് അതായിരിക്കാം, പക്ഷെ നമുക്കത് ഉൾക്കൊള്ളാൻ കുറേ സമയം.
ഉം. കൊച്ചിക്കാര് കുറച്ച് നന്നാവേണ്ടിയിരിക്കുന്നു അല്ലേ? ഇനി
നീ ഈ കൊച്ചിക്കാരുടെ അടുത്ത് നിന്ന് കൊട്ടേഷൻ എനിക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടാണോ ഇത്ര ചോദ്യം?
ഇല്ല, അല്ല, അപ്പൊ ഇനി നമുക്ക് ഒന്നുകൂടി കോഴിക്കോട്.
ഇല്ലേ, ആക്ച്വലി കൊച്ചിക്കാരും ട്രിവാൻഡ്രംകാരും ഒന്നും നന്നാവേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇതൊക്കെ അവരുടെ അവരുടെ ഉള്ള ഇടങ്ങളിലെ ഭാഷയുടെയും നമ്മളെ പെരുമാറ്റ രീതിയുടെയും ഒക്കെ പ്രശ്നമാണ്.
ഉം ഉം.
അപ്പം നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എന്ത് നമ്മൾ പെരുമാറുന്നത് ഇഷ്ടമല്ലാത്ത എത്രയോ ആൾക്കാരില്ലേ?
ആ
വടക്കന്മാരെ ഇഷ്ടമില്ലാത്ത കുറേ പേരുണ്ട്. ട്രിവാൻഡ്രംകാർക്കൊന്നും വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നണോ?
അതെ, അത് ശരി. ട്രിവാൻഡ്രംകാർക്ക് ഒട്ടും ഇഷ്ടമല്ല മലബാറുകാരെ.
ആ, കണ്ണൂർ കോഴിക്കോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. അതെന്താ വെച്ചാൽ നമ്മൾ പഴകി ശീലിച്ചത് ഇതായതുകൊണ്ട് നമുക്കിതാണ് ഇഷ്ടം,
ഉം ഉം. അത് മാത്രല്ല, പെട്ടെന്ന് ഭാഷകൾ കൊണ്ട് തന്നെ ആൾക്കാര്, ഞാൻ എനിക്ക് പറയാ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ മലബാറുകാരൊക്കെ ഭയങ്കര സോഫ്റ്റ് ആണ് സംസാരിക്കാനാണേലും.
അവർ പഴകി ശീലിച്ചതാണ്.
അപ്പോൾ ഈ തിരുവനന്തപുരം, ആ, കൊല്ലം, എറണാകുളം ഇവരൊക്കെ എന്ന് പറഞ്ഞാലേ ഭാഷ കൊണ്ട് പെട്ടെന്ന് അവർക്ക് എന്ത് ഫീൽ ചെയ്യുന്ന അറിയില്ല, പെട്ടെന്ന് അങ്ങ് എടുത്തടിച്ചതുപോലെ വർത്താനം പറയും.
ഉം. ഉം.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതവരുടെ ഭാഷയുടെ പ്രശ്നമാണ്. നമ്മളിങ്ങനെ നിങ്ങൾ ചോറുണ്ടോ എന്ന് ഇത് ശരിക്കും കോഴിക്കോടേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ പുറത്തുനിന്ന് ഒരാളെ മീറ്റ് ചെയ്താലും നമ്മളെ പഴയ സുഹൃത്തുക്കളോ വർക്ക് ചെയ്ത ആളുകളോ ഒക്കെ ആണെങ്കിലും നമ്മൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചിനാ എന്ന് ചോദിക്കും.
ഉം.
അതെന്തിനാ വെച്ചാൽ ഭക്ഷണം അവർക്ക് വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇഷ്ടമാണ് അങ്ങനെ ചെയ്യാൻ, അല്ലേ?
ഉം ഉം. അതെ.
ഇവിടെ അങ്ങനെ ചോദിക്കുമോ? ചോദിക്കില്ല. ഭക്ഷണം കഴിച്ചിനോന്ന് പോയിട്ട് മര്യാദയ്ക്ക് എന്തെങ്കിലും ചോദിക്കുമോ പോലും നമുക്കറിയില്ല.
ആ, അതാ ഞാൻ പറഞ്ഞേ.
അത് അത് ഓരോ രീതികളാണ്. നമ്മൾ നമുക്കത് ശീലമാണല്ലോ.
ആ.
വടക്കന്മാർക്ക് ഭക്ഷണം കഴിപ്പിക്കുക, അതിഥി സൽക്കാരം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇഷ്ടമാണ്. നമുക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ ഇഷ്ടമാണ്. എനിക്ക് പൊതുവേ കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്.
പക്ഷെ എല്ലാരെയും ഊട്ടുക എന്ന് വെച്ചാൽ അതിഥി ദേവോ ഭവ, അതിഥികളെ അത്രത്തോളം ഭയങ്കരമായിട്ട് നോക്കുന്നതാണ് മലബാറുകാര്.
വിളമ്പി കൊടുക്കാനും ഇഷ്ടമാണ്, സെർവ് ചെയ്യാനും ഇഷ്ടമാണ്.
അപ്പൊ കോഴിക്കോട് ഏഹ് ശരിക്കും പറഞ്ഞ ഭക്ഷണം ആ, അതൊക്കെ ഭയങ്കര സ്പെഷ്യലാണ്. കോഴിക്കോട് എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലോടിയെത്തുന്നത് എന്താ? ഫുഡ് തന്നെയാണ്.
കോഴിക്കോട് ഫുഡിനെ ആലോചിക്കുമ്പോൾ ബിരിയാണിയാണ്. കോഴിക്കോട് എന്ന് ആലോചിക്കുമ്പോൾ വീടും വീടിനോട് ചുറ്റുമുള്ള സ്ഥലങ്ങളും തറവാടും. ഞങ്ങൾക്കൊരു മുത്താച്ചി തറ എന്ന് പറഞ്ഞിട്ടൊരു തറയുണ്ട്, അത് അങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ തൊട്ടടുത്തൊരു നുമ്പ്രക്കാവുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ നല്ല ഓർമ്മകളാണ് കോഴിക്കോട് എന്ന് പറയുമ്പോൾ ഉള്ളത്. പക്ഷെ കോഴിക്കോടൻ ഫുഡിൽ ഏറ്റവും ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ബിരിയാണിയാണ് ഇഷ്ടം.
കോഴിക്കോട് ബിരിയാണി. ഏത് ഹോട്ടലാണ് ഏറ്റവും ഇഷ്ടം?
അതിപ്പം പറയണോ?
അല്ലെ, നമ്മ അവിടെ പോയിട്ട് ഇനി ബിരിയാണി കഴിക്കാൻ കോഴിക്കോട് പോകുമ്പോ.
ആക്ച്വലി കുറേ ഹോട്ടലുകൾ നല്ലതാണ്. സാഗർ നല്ലതാണ്, ടോപ്പ് ഫോം നല്ലതാണ്, പാരഗൺ നല്ലതാണ്, റഹ്മത്ത് നല്ലതാണ്. കോഴിക്കോടിലെ ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ നിങ്ങൾ ഏത് പൊട്ട ഹോട്ടലിൽ കയറിയാലും നിങ്ങൾക്ക് മിനിമം ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റിയുള്ള ഒരു ഫുഡ് കിട്ടും.
കോഴിക്കോട് സാഗറാണ് അധികം ഞാൻ ഭക്ഷണം കിട്ടും.
അതെ, എത്ര മോശം ഇപ്പം കുഞ്ഞി തട്ടുകട പോലെ അല്ലെ കുഞ്ഞിക്കട പോലത്തെ കടകളിൽ കയറിയാലും നല്ല ചോറും മീൻകറിയും നല്ല കറികളൊക്കെ ആയിട്ട് കിട്ടും.
പിന്നെ കല്ലുമ്മക്കായ കോഴിക്കോടിലെ, കണ്ണൂർ കോഴിക്കോട്.
അതെ അതെ അതെ. ആ സ്നാക്സൊക്കെ പൊതുവേ കണ്ണൂർ കോഴിക്കോട് ഭയങ്കര നല്ലതാണ്. നമുക്ക് വടകര ഭാഗത്തൊരു കോഴിക്കാല് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മൾ ഞാനൊക്കെ ആദ്യം വിചാരിച്ചത് കോഴിയുടെ കാല് തന്നെ എന്താ വെച്ചാൽ ആ കപ്പയാണത്.
കപ്പയുണ്ട്.
കപ്പ ചെറുതായി സ്ലൈസ് ചെയ്തിട്ടിട്ട് മസാലയൊക്കെ പറ്റിയിട്ട് വറുത്തെടുക്കുന്ന ഒരു സാധനം.
ആ ആ
പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്.
എൻ്റെ അച്ഛൻ കൊണ്ടുതരുമായിരുന്നു, എനിക്കിഷ്ടമാണ്. അപ്പൊ ഇനി കണ്ണൂർ വരുവാണെങ്കിൽ പറ, കോഴിക്കാലുള്ള നല്ല കടകളുണ്ട് അവിടെ.
ആണല്ലേ?
ഉം.
കണ്ണൂർ നീ എറണാകുളത്തായിരിക്കില്ലേ?
ഞാൻ എനിക്ക് പറഞ്ഞാല് ഒരു ലീവ് കിട്ടിയ കണ്ണൂർ പോണം.
ഞാൻ മാത്രം കണ്ണൂർ പോയിട്ട് കാര്യമുണ്ടോ?
ഓ ഏ, കോഴിക്കോട് ഗ- ഒരു കോഴിക്കോടുകാരെങ്ങനെയാണ് ഒരു കലാകാരി എന്ന നിലയിൽ തന്ന സപ്പോർട്ട്?
ശരിക്കും പറഞ്ഞാൽ ഞാൻ നാടകം റീസ്റ്റാർട്ട് ചെയ്യുന്നത് കൊച്ചിയിൽ നിന്നാണ്. കോളേജ് പഠിക്കുമ്പോൾ ചെയ്തിരുന്നെങ്കിലും പിന്നെ അത് വിട്ടു, കല്യാണം കഴിഞ്ഞു, പിന്നെ പിള്ളേരുടെ ആ ഒരു ഒരു സമയം, ഒരു ഗ്രോയിങ് ടൈം, ആ സമയത്തൊന്നും എവിടെയും പോയിട്ടില്ല. ഞങ്ങൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, അവിടെ ക്ലാസ് എടുത്തിരുന്നു എന്നല്ലാതെ. ചെറിയ മോൾക്കൊരു മൂന്ന് മൂന്നര വയസ്സായതിനു ശേഷം ആണ് ഇവിടെ രണ്ടാമത് ലോകധർമ്മി എന്ന് പറഞ്ഞിട്ട് ചന്ദ്രാസ മാഷിൻ്റെ ഒരു തിയേറ്റർ ഗ്രൂപ്പുണ്ട്, അവിടെ നാടകം ചെയ്യുന്നത്. കാളി നാടകം എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേ. ആക്ച്വലി ഞാൻ മാഷിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. പക്ഷേ അവിടെ കാളി നാടകത്തിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു സപ്പോർട്ടിങ് ആക്ട്രസ് മാറി, അപ്പം അതിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടു. അതാണ് രണ്ടാമത് തുടങ്ങുന്ന നാടകം. കാളി ചെയ്ത അപ്പം തന്നെയാണ് നൊണ എന്ന് പറഞ്ഞിട്ട് ജിനോ ജോസഫ് മാഷിൻ്റെ, കണ്ണൂർ ഇരിട്ടിയാണ് മാഷിൻ്റെ വീട്, ജിനോ ജോസഫ് മാഷിൻ്റെ നുണയെന്ന് വിളി വരുന്നത്. അത് കൊടുവള്ളി വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്, നുണയിൽ ചെയ്യുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നാടകങ്ങൾ കുറേ ചെയ്തു. കുറത്തി എന്ന് പറഞ്ഞ നാടകം ചെയ്തു, അടയാളം എന്ന് പറഞ്ഞ നാടകം ചെയ്തു. അങ്ങനെ അങ്ങനെ കുറേ നാടകങ്ങൾ അതിൻ്റെ ഇടയിൽ സംഭവിച്ചു. നമ്മുടെ ശാന്തേട്ടൻ്റെ പ്ലേകൾ ചെയ്തു. അങ്ങനെ അങ്ങനെ നാടകമായിട്ട് അങ്ങനെ പോയി. പിന്നെ കോഴിക്കോട് ശരിക്കും നോണ എന്ന് പറഞ്ഞ പ്ലേ ചെയ്യാനാണ് കോഴിക്കോട് പോയത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു വർഷം അവിടെ നിന്ന് കോഴിക്കോടൻ നാടകവേദി ഒന്ന് ആസ്വദിച്ചിട്ട് തിരിച്ചു വരാം എന്നായിരുന്നു പ്ലാൻ.
ഉം.
പക്ഷേ ഒരു നാടകം ചെയ്ത് രണ്ടാമത്തെ നാടകം ചെയ്തപ്പോൾ പിന്നെ തുടരെ തുടരെ നാടകങ്ങളായി. അപ്പോൾ പിന്നെ അവിടെ തന്നെ സ്റ്റക്ക് ഓൺ ചെയ്തു. ഈ പ്രൊഫഷണൽ നാടകം ചെയ്തിട്ടില്ല, അമച്വർ ഗ്രൂപ്പുകളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളൂ.
ഉം.
ഒരുവിധം എറണാകുളം വരെയുള്ള, വടക്കുന്ന് കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ചെയ്തത് തീമാടൻ എന്ന് പറഞ്ഞ പ്ലേ ആയിരുന്നു. കാസർഗോഡ് ശശി മാഷ് എന്ന് പറഞ്ഞ ആളാണ് മാഷാണ് ചെയ്തിരുന്നത്. പയ്യന്നൂരുകാരുടെ നാടകമായിരുന്നു. എല്ലാവരും കാസർഗോഡുള്ള ആൾക്കാരായിരുന്നു, ഞാൻ മാത്രമായിരുന്നു കോഴിക്കോട് എന്നുള്ളത്.
അപ്പം ഏഹ്, ഞാനും ഇരിട്ടിയാട്ടോ, ഇരിട്ടിയാണ് എൻ്റെ വീട്.
ആണോ? ആ, ജിനോ ജോസഫ് മാഷിനെ അറിയോ?
ആ ആ.
ആ, മാഷ് ഭയങ്കര നല്ല ടെക്നിക്കലി മാഷ് ഭയങ്കര സ്കിൽഡാണ്.
അപ്പോൾ അതെ അതെ.
നാടകം നാടകത്തിലെ സ്ക്രിപ്റ്റും ഡയറക്ഷനും എന്നതിലൊഴികെ നാടകത്തിൻ്റെ സെറ്റ് അങ്ങനെ മൊത്തം ഇതിൽ മാഷ് ഭയങ്കര.
ഇപ്പൊ പത്ത് വർഷത്തോളായില്ലേ ഇപ്പോൾ നാടകത്തിൽ, പത്ത് വർഷം കഴിഞ്ഞു.
അതെ അതെ.
ഈ നാടകം കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ ചേച്ചി? അതിനുള്ള പൈസ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അത്രയും ഒരു ഒരിതായോ നാടകം, അങ്ങനെ ഒരു അവസ്ഥയിലെത്തിയോ?
ആദ്യം ലോകധർമ്മിയിലൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് അതൊന്നും വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല. പിന്നെ അതൊരു പാഷൻ്റെ പുറത്താണ് അത് റീസ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ ഇരിക്കുക, കുട്ടികളെ നോക്കുക എന്നതിലുപരിയായിട്ട് ആസ് എ പെർഫോമർ എപ്പോഴും നമ്മളിങ്ങനെ കൊതിച്ചുകൊണ്ടിരിക്കുമല്ലോ, ഒരു സ്റ്റേജെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ, കൊല്ലത്തിൽ ഒരു സ്റ്റേജെങ്കിലും നമുക്ക് കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ള സംഭവം.
ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് ലോകധർമ്മിയിൽ പോണത്. അപ്പം ആ സമയത്തൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല, ഫിനാൻഷ്യലി ഒന്നും ഭയങ്കര ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ നമ്മൾ തുടരെ നാടകങ്ങൾ ചെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ നമ്മൾ തന്നെ നമ്മളുടെ റേറ്റ് പറയാൻ പാകതയിലായപ്പോൾ മുതൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം ഉം. തുടങ്ങി.
പക്ഷേ ഈ അമച്വർ നാടകത്തിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് കണ്ടിന്യൂസ് അങ്ങനെ കളികളുണ്ടാവില്ല.
ഉം.
മാസത്തിൽ രണ്ടോ മൂന്നോ ഷോ ഉണ്ടായാൽ ഉണ്ടാവും അങ്ങനെയെങ്കിലും.
ഉണ്ട്. ഇപ്പൊ മൂന്ന് മാസം മൂന്ന് മാസമൊക്കെ റിഹേഴ്സലൊക്കെ വേണ്ടി വരുമല്ലോ.
ആ, ഞാൻ ചെയ്തതിൽ ഇതുവരെ രണ്ട് മാസം വരെ റിഹേഴ്സൽ വേണ്ട നാടകങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഒരു മാസം മുതൽ രണ്ട് മാസം വരെ. പത്ത് ദിവസം കൊണ്ട് തട്ടിക്കൂട്ടിയ നാടകങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു മാക്സിമം പോയാൽ ഒരു രണ്ട് മാസം വരെ നമ്മൾ അതിനൊപ്പം നിൽക്കുകയും. പക്ഷേ ടി എ ഒക്കെ സ്ത്രീകൾക്ക്, എനിക്ക് തോന്നുന്നു നാടകത്തിലെ സ്ത്രീകൾക്കാണ് കുറച്ചും കൂടെ സുഖം തോന്നുന്നു.
ഉം.
ഒന്നുമില്ലെങ്കിൽ നമ്മൾ പറയുന്ന റിഹേഴ്സൽ അലവൻസ് അനുവദിച്ച് കിട്ടാനും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സ്റ്റേജ് പെർഫോമൻസിൻ്റെ പേയ്മെൻറ്റ് കിട്ടാനും ഒക്കെ സ്ത്രീകൾക്കാണ് നല്ലത്.
ഉം.
പുരുഷന്മാരാണ് കുറച്ചുകൂടി സ്ട്രഗിൾ ചെയ്യുന്നത് എന്നാണ് തോന്നിയിട്ടുള്ളത് ഇതുവരെയുള്ള എൻ്റെ ഇതിൽ.
സ്ട്രഗിൾ ചെയ്യുന്നു.
നമ്മൾ ഒന്നാമത്തെ കാര്യം നാടകത്തിൻ്റെ സെറ്റ് എന്നൊക്കെ ഇത് ഒരു മനസ്സായിട്ട് ചെയ്യുന്നതാണല്ലോ. നമ്മൾ ഈ രണ്ട് മാസമൊക്കെ ഒരു നാടകത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ശരിക്കും ഒരു കുടുംബത്തിലെ ആൾക്കാരെ പോലെയാവും.
അതെ അതെ.
ഏട്ടനോ അനിയത്തിയോ അമ്മാവനോ അമ്മായിയോ അമ്മയോ അച്ഛനോ ഒക്കെ ആവും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മളിത് ഒരു ടീം വർക്കായിട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ സമയം കുറേയാ.
ഇല്ലില്ല.
അപ്പോൾ അതിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ പുരുഷന്മാർക്ക് ഭയങ്കര ജോലിയുമാണ് ഈ സെറ്റ് എടുത്ത് വെക്കൽ, ഈ ഭാരപ്പെട്ട പണികളൊക്കെ ഇവരാണ് കരുത്തന്മാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരെ ഏൽപ്പിക്കുമല്ലോ, നമ്മൾ ദുർബലകൾ എന്ന് പറഞ്ഞാൽ മാറി നിൽക്കുമല്ലോ.
ഉം ഉം. ആ.
നമുക്ക് കുറച്ച് സുഖമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സ്ത്രീകൾക്ക് കുറച്ച് സുഖാണ്.
പുരുഷന്മാർക്കാണ് കുറച്ചുകൂടെ, അതെ അതെ, പുരുഷന്മാർക്കാണ് കുറച്ചുകൂടെ സ്ട്രഗിള്.
സിനിമകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഏഹ് ഈ നാടകത്തിൽ വന്ന സമയത്ത്?
ഇപ്പം ലാസ്റ്റ് ചെയ്ത നാടകത്തിൽ തീമാടൻ എന്ന് പറഞ്ഞ പ്ലേ ചെയ്യുന്ന സമയത്ത് രണ്ട് സിനിമ പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നാടകം ഭയങ്കര കമ്മിറ്റ്മെൻ്റാണ്.
ഉം ഉം.
നമുക്ക് അതിന് നിങ്ങൾ വേറൊരാളെ വെച്ചോളൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ. സിനിമ നമ്മളില്ലെങ്കിൽ നൂറാൾ ഇങ്ങനെ വരും.
അതെ, അത് വെയിറ്റിംഗ് ആണ്.
നാടകത്തിന് നമുക്ക് നമുക്ക് അങ്ങനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ
നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും.
അതെ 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 ഇത്രയും ഇത്രയും ആളുകളുടെ സംഘാടകരുടെ അല്ലെങ്കിൽ ഇത്രയും കളിക്കുന്ന ആളുകളുടെയൊക്കെ വർക്ക് നമ്മളൊരു ആൾ കാരണം നമ്മളതിൽ നിന്ന് മാറിയാൽ ഇല്ലാണ്ടാവും. അത് നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ.
അപ്പം സെന്റ് തെരേസാസില് ഡാൻസ് പഠിപ്പിച്ചു, അവിടെ നിന്നാണ് നമ്മൾ സിനിമയിലേക്ക് വരുന്നത്. ഉടലാ ഉടലാഴമാണ് ഫസ്റ്റ് മൂവി.
അതെ,
ഉടലാഴത്തിലൊരു പാസിംഗ് ഷോട്ടായിരുന്നു. അത് പറയാൻ ആ ആ പറയാൻ ആഗ്രഹിക്കാറില്ല.
ഉടലാഴം ഫസ്റ്റ് മൂവി എന്ന് പറയാറില്ല ഞാൻ. അതെ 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 ആറേഴ് ദിവസം സ്കൂളിൽ നിന്ന് ലീവ് എടുത്തിട്ടാണ് പോയിട്ട് പടം ചെയ്യുന്നത്.
ഉം.
സജു ചേച്ചി പറഞ്ഞിട്ടാണ് ഉണ്ണികൃഷ്ണൻ ആവള എന്ന് പറയുന്ന ഡയറക്ടർ എന്നെ വിളിക്കുന്നത്. അങ്ങനെ പോയി ജോയേട്ടൻ്റെ ഭാര്യയായിട്ടാണ് അതിൽ ചെയ്യേണ്ടിയിരുന്നത്, ജോയ് മാത്യു സാറിൻ്റെ.
ജോയ് മാത്യൂസ് ആണ്.
ആ അപ്പോൾ ജോയേട്ടൻ്റെ വൈഫായിട്ട് പെർഫോം ചെയ്യുന്നു. അപ്പോൾ അതിൽ കുറേ സംഘർഷമായിട്ടുള്ള സങ്കടമുണ്ട്. ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു വർക്കായിരുന്നു, നല്ലതായിരുന്നു.
ഉം
പക്ഷേ അവസാനം അത് എന്താണ് സ്പോട്ട് ഡബ്ബായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഡബ് ചെയ്യേണ്ട ആവശ്യം വര വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവസാനം സിനിമ വന്ന സമയത്ത് നമുക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ലല്ലോ. അപ്പം സ്കൂളിൽ നിന്ന് ലീവ് എടുക്കണമെങ്കിൽ ഇത്ര കൂടുതൽ ദിവസമൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് സത്യം പറഞ്ഞിട്ട് പോകേണ്ടി വരും.
ഉം ഉം
അപ്പോൾ ഇവർക്കൊക്കെ അറിയാം നമ്മൾ ആദ്യത്തെ സിനിമ ചെയ്യുന്നതിൻ്റെ ആ എക്സൈറ്റ്മെൻറ്റിൽ നമ്മളെല്ലാവരോടും പറയുന്നുണ്ട്. അപ്പം പക്ഷേ സിനിമ വന്ന സമയത്ത് ജസ്റ്റ് ഒരു പാസിങ് ഷോട്ട് മാത്രമായിട്ട് മാറി. ജോയേട്ടനും ഡയറക്ടറും തമ്മിലെന്തോ അങ്ങനെ ജോയേട്ടൻ്റെ പോർഷൻ കട്ടായി പോവുകയും അത് കാരണം സ്വാഭാവികമായിട്ടും ഞാൻ എന്നുള്ള ഭാഗം പോവുകയും ചെയ്തു.
ഉം ഉം. ഇപ്പൊ വൈഫ് എന്ന രീതിയിൽ
അതുകൊണ്ട് ആദ്യത്തെ പടം ഏതാന്ന് ചോദിച്ചാൽ ഉടലാഴം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉടലാഴത്തിൽ എവിടെ ഉണ്ടെന്ന് ചോദിച്ചാൽ ആ ആർക്കറിയാന്ന് പറയേണ്ടി വരും.
ആണല്ലേ. അപ്പൊ എല്ലാരോടും പറഞ്ഞു കാണുമല്ലോ ഞാനിപ്പോ സിനിമ സിനിമയ്ക്ക് അഭിനയിക്കാനാണ് ലീവ് എടുക്കുന്നത്, അപ്പൊ വീട്ടുകാരോടൊക്കെ പറഞ്ഞു കാണും.
അങ്ങനെയാണ്. അതെ
അപ്പൊ എല്ലാരും ഒന്നിച്ച് തിയേറ്ററിൽ ഇരിക്കുമ്പോ ഇങ്ങനെ ഒരു പാസിംഗ് ഷോട്ടിൽ മാത്രം വന്ന സമയത്ത് ഭയങ്കര വിഷമം തോന്നിയോ?
അതെ ഞാൻ എൻ്റെ എൻ്റെ കരഞ്ഞൊന്നുമില്ല, സങ്കടമായി.
കരഞ്ഞോ?
അതിലും വലിയ സങ്കടങ്ങളൊക്കെ അതിന് മുമ്പേ നമുക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ഇത് ഭയങ്കര ഇതായിരുന്നില്ല.
ആ
പക്ഷെ എന്നാലും വിഷമമായി. നമ്മൾ കുറേ ദിവസം ജോലി ചെയ്തിട്ട് കുറേ ദിവസം ഇതിന് വേണ്ടിയുള്ളൊരു പ്രിപ്പറേഷനൊക്കെ ഉണ്ടല്ലോ.
അതെ.
അപ്പം അതൊരു വലിയ വിഷമായിരുന്നു. എനിക്ക് എൻ്റെ സിനിമ കമ്പനി കുറച്ച് ആൾക്കാരുണ്ട്. എൻ്റെ അമ്മ, വല്യമ്മ, വല്യമ്മ പറഞ്ഞാൽ അച്ഛൻ്റെ ഏട്ടൻ്റെ വൈഫ്, പിന്നെ ചേച്ചിയുടെ അമ്മായിയമ്മ, പിന്നെ എൻ്റെ ഒരു അച്ഛൻ പെങ്ങളുണ്ട് അവർ, പിന്നെ രണ്ട് മേമമാരുണ്ട്.
ഉം ഉം.
അപ്പോൾ ഈ അമ്മമാരെയൊക്കെ കൂടിക്കൊണ്ട് ഞാനാണ് പോവുക സിനിമയ്ക്ക്.
ആ ആ സിനിമ ഉം.
അപ്പോൾ ഇവരെയൊക്കെ കൂട്ടിയിട്ടാണ് സിനിമയ്ക്ക് കാണാൻ പോയത് അന്നും. അപ്പോൾ അന്ന് ഇവർക്ക് ഈ ഈ നമ്മൾ സ്ക്രീനിൽ വരുന്ന സമയത്ത് നമ്മളെക്കാളും സന്തോഷിക്കുന്ന കുറച്ച് കണ്ണുകൾ ഇപ്പുറത്തുണ്ടല്ലോ.
ഇവർക്കായിരിക്കും. ആ ആ.
അപ്പം ഇത് കാണാനാണ് നമ്മൾ ഇവരെയും കൂട്ടി പോണത്. പക്ഷെ അതില്ലാതായപ്പോൾ സ്വാഭാവികമായിട്ടും വിഷമായി.
അമ്മ പോട്ടെ ഇനി ആ, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും സമാധാനിപ്പിച്ചോ അമ്മയോ അവരൊക്കെ?
ആ അങ്ങനെ സമാധാനിപ്പിക്കാൻ മാത്രം ഞാൻ കരഞ്ഞൊന്നുമില്ല.
അല്ല, എന്നാലും വിഷമം കാണില്ലേ എല്ലാരെയും? നമ്മളിപ്പോ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് ഒരു പരിപാടി കാണാൻ പോകുമ്പോ നമ്മളതിലില്ല.
അതെ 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 ആ ഇത് സാരമില്ല. ആ, അതെ അതെ അതെ. പക്ഷേ ഇത് അങ്ങനെ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് പോന്നു.
അപ്പൊ ഫസ്റ്റ് സിനിമ എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന സിനിമ ഏതാ?
ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് കപ്പേളയാണ് പിന്നെ ചെയ്തിട്ടുള്ളത്. കപ്പേളയിൽ റോഷൻ്റെ കൂടെ ഓട്ടോ ഓടിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവറായിട്ട്.
ഓട്ടോ ഡ്രൈവറായിട്ട്.
കപ്പേളയ്ക്ക് വേണ്ടി ഞാൻ ഓട്ടോ പഠിച്ചായിരുന്നു. ഭയങ്കരമായിട്ടൊന്നും പഠിച്ചില്ല, കുറച്ച് പഠിച്ചു. എൻ്റെ ഒരു ഇല്ലില്ല, എൻ്റെ ഒരു സുഹൃത്തുണ്ട് മിർഷാദ് ഖാ എന്ന് പറഞ്ഞിട്ട്.
ലൈസൻസ് ഒക്കെ എടുത്തോ? അതല്ല ഇപ്പൊ ആ ആ ആ
മിർഷാദാണ് അന്ന് ഓട്ടോ ഓടിക്കാൻ പഠിപ്പിച്ചത്. അപ്പോൾ എനിക്ക് ജസ്റ്റ് അറിയാമെന്നല്ലാതെ ഭയങ്കരമായിട്ടൊന്നും അറിയില്ല. അന്ന് മുസ്തഫക്ക ഡയറക്ടർ പറഞ്ഞ് പേടിപ്പിച്ചു, ഇങ്ങനെ ബാക്കിൽ പാർക്ക് ചെയ്യുന്നതുണ്ട് റൂട്ടിൽ എന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ ഈ പാർക്ക് ചെയ്ത് ബാക്കി എല്ലാ വണ്ടിയും കൂടെ മുന്നോട്ട് പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതിനുവേണ്ടി മാത്രം ഞാൻ പഠിച്ചു.
പഠിച്ചു.
പിന്നെ അതിന് ശേഷം ശ്രീധന്യ കാറ്ററിംഗ് സർവീസിലും ഓട്ടോ ഡ്രൈവറായിരുന്നു.
അതിലും ഗുഡ്സ് ഓടിക്കുന്നെ.
ഞാൻ ഗുഡ്സ്. അതെനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം ഉം.
മറ്റേതൊന്നുമില്ല, ഓട്ടോറിക്ഷയ്ക്കൊരു ഒരിതുണ്ടല്ലോ, മറ്റേത് വലിയ വണ്ടിയല്ലേ, ഇതെങ്ങാനും എന്തെങ്കിലും ആയിപ്പോ.
ആ ആ അപ്പൊ അതെങ്ങനെയാ ഓടിച്ചേ? അതിന്റെ അത് ജിയോ ബേബി ജിയോ ബേബി ചേട്ടനല്ലേ?
ജിയോ ചേട്ടൻ പറഞ്ഞു ധൈര്യമായിട്ട് ഓടിച്ചോളൂ എന്ന് പറഞ്ഞു. കാരണം ഞാനാണല്ലോ താഴെ വീഴുന്നത്. ആ ജിയോ സാ ജിയോ ചേട്ടൻ.
ആ ആ
അങ്ങനെ ജിയോ ചേട്ടൻ്റെ ശ്രീ മറ്റേ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ ഞാനൊരു ചെറിയ വേഷം ചെയ്തായിരുന്നേ.
ഗ്രേറ്റ്.
സോ ആ അത് ഇവരെ സുരായേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫായിട്ട്.
കണ്ടിരുന്നു. ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ശ്രീധന്യ വന്നപ്പം ശ്രീധന്യയിലേക്ക് വിളിക്കണേ.
ശ്രീധന്യ കാറ്ററിംഗ്
അപ്പം ക്യാമറ ഇതിൻ്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്ത്, വണ്ടിയുടെ മുകളിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചു.
വണ്ടിയുടെ.
ഇങ്ങനെ ഒരു ഇറക്കമാണ്. അപ്പം എന്നിട്ട് എൻ്റെ ആ വീടിൻ്റെ മുകളിൽ പാർക്ക് ചെയ്യണം. അപ്പോൾ സ്ഥലമൊക്കെ തന്നിട്ടുണ്ട്, പൊസിഷനൊക്കെ തന്നിട്ടുണ്ട്.
ആ ആ
എനിക്കിത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കംപ്ലീറ്റ് പരിപാടി തീർന്നു.
ഉം ഉം.
കാരണം വെച്ചാൽ ഒന്നാമത് എനിക്ക് ഈ സാധനം ഭയങ്കര എനിക്ക് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കില്ല. രണ്ടാമത്തത് ക്യാമറ. ഞാൻ ജിയോ ചേട്ടനോട് തല പുറത്തേക്കിട്ട് ചോദിച്ചു, ജിയോ ചേട്ടാ ഈ ക്യാമറയ്ക്ക് എത്ര റേറ്റ് ഉണ്ട്? അപ്പം എന്നോട് ചോദിച്ചു എന്തിനാണ്? ഞാൻ പറഞ്ഞു എൻ്റെ വീട് പണയം വെച്ചാലെങ്കിലും ഇത് തരാൻ പറ്റുമെന്ന്.
വാങ്ങിച്ചു തരാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞു ഒന്നും ടെൻഷൻ അടിക്കണ്ട, നീ ഓടിച്ചോ, കുഴപ്പമൊന്നുമില്ല, ഇവിടെ എത്തുമ്പോൾ ഒന്ന് ബ്രേക്ക് ചവിട്ടിയാൽ മതി.
ഉം ഉം.
എന്തോ ഭാഗ്യം കൊണ്ട്, കാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ട് മാത്രം അത് അവിടെ എത്തിയപ്പോൾ ചവിട്ടിപ്പം നിന്നു.
ഒറ്റ ഷോട്ടിലങ്ങ് ഒറ്റ ടേക്കിലങ്ങ് ഓക്കെ.
അതെ അതെ അതെ, അതും സിങ് സൗണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം അതങ്ങനെ രക്ഷപ്പെട്ടു പോയി.
അപ്പൊ ജിയോ ചേട്ടൻ തന്ന ധൈര്യം ഭയങ്കര വലുതല്ലേ വണ്ടി ഓടിക്കാൻ.
അതെ അതെ അതെ, ജിയോ ചേട്ടാ ഓടിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചു, അത്ര തന്നെ.
ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലും ശ്രീധന്യ കാറ്ററിംഗിലും രണ്ടിലും കാസ്റ്റ് ചെയ്യാനുള്ളൊരു റീസൺ എന്തായിരുന്നു?
ശ്രീധന്യ കാറ്ററിങ്ങിലേക്ക് അല്ല, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണാ.
അതിലൊരു മെയിൻ വേഷമായിരുന്നു അല്ലേ?
ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലേക്ക് വിളിക്കുന്നത് സുധിയേട്ടൻ പറഞ്ഞിട്ടാണ്. കാതൽ സുധി. സുധിയേട്ടൻ ഞങ്ങൾ ഒരുമിച്ച് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് സുധിയേട്ടൻ്റെ വൈഫിൻ്റെ ഒരു വേഷത്തിലേക്ക് ഒരാൾ വേണമെന്ന് പറഞ്ഞപ്പം കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം സുധിയേട്ടൻ പറയുന്ന പ്രിയനെ വിളിച്ചു നോക്കൂ, പ്രിയ അവിടെ ഉണ്ടെങ്കിൽ വരും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അത് ചെയ്തത് കൊണ്ടാണ് പിന്നെ ഒരു ഇത് വന്ന സമയത്ത് ജിയോ ചേട്ടൻ വിളിച്ചത്.
ഇതിൽ ഇപ്പം വണ്ടി ഓടിക്കാൻ നന്നായിട്ട് അറിയോ? ലൈസൻസ് ഒക്കെ ഉണ്ടോ? കാറൊക്കെ നന്നായിട്ട് ഓടിക്കോ? ക്രേസ് ആണോ വണ്ടി?
ആക്ച്വലി എനിക്ക് കാറില്ല, അതുകൊണ്ട് ലൈസൻസ് എടുക്കേണ്ടി വന്നിട്ടില്ല.
ബൈക്ക് ഓടിക്കും, ബൈക്ക് ഓടിക്കും.
ബൈക്ക് ഓടിക്കും.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഡ്രൈവിങ് ഭയങ്കര പേടിയാണ്. ഇതൊക്കെ നാട്ടുകാർ പറയൂലേ, അതാണ് ആ ഭയങ്കര പേടിയാണ് എനിക്ക്.
പേടിയാണ്.
അപ്പോൾ ഞാനാണെങ്കിൽ തോറ്റും പോയി ലൈസൻസ് എടുക്കാൻ പോയിട്ടേ. അപ്പം എനിക്ക് ഭയങ്കര, പിന്നെ ഞാൻ പോയില്ല. തോറ്റാ പിന്നെ ആ വഴിക്ക്
അപ്പൊ ഇപ്പൊ ലൈസൻസ് ഉണ്ടോ?
ഞാൻ വണ്ടി ഓടിക്കാറില്ല. നീ പറഞ്ഞ എന്നെ കൊണ്ട് പിടിപ്പിക്കാനല്ലേ എന്നെ.
വണ്ടി നാട്ടിൽ നിന്നൊക്കെ ചിലപ്പോ ഓടിക്കുമായിരിക്കും.
അത് നമ്മളെ നാട്ടിൽ പള്ളീൻ്റെ അവിടെയൊക്കെ വേണമെങ്കിൽ കൊണ്ടുവയ്ക്കാം. നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി പള്ളീൻ്റെ അവിടെ കൊണ്ടുപോയി.
ഉ- ഉരുട്ടിയിട്ട് ഓടിക്കാതെ.
ആ അതെ അതെ. പിന്നെ നമ്മൾ ഇതെടുത്തിട്ട് ഊബർ എടുത്തിട്ട് പോകും അങ്ങനെ.
ഉം ഉം. എന്നാലും ഇനി ലൈസൻസ് പേടിക്കൊന്നും വേണ്ട.
അല്ല, ലൈസൻസ് എടുക്കണം ശരിക്കും പറഞ്ഞാലേ. വണ്ടി ഓടിക്കാൻ എനിക്കറിയാം, പക്ഷേ ഓപ്പോസിറ്റ് ഒരു ലോറി എങ്ങാനും വന്നാൽ അപ്പം തന്നെ ഞാൻ അറ്റാക്ക് വന്ന് മരിക്കും. അപ്പം അറ്റാക്ക് വന്ന് മരിക്കണോ വണ്ടി കൊണ്ട് മരിക്കണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ എടുക്കാറില്ല.
ആ
വെറുതെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ തന്നെ ഓടിക്കുമ്പോൾ ഹസ്ബൻഡ് പറയുന്നത് എന്താണ് അവർ കാണിക്കണത് എന്ന് നോക്കില്ലേ, നമ്മൾ മുന്നിൽ പോണ ആൾ തുഴഞ്ഞോണ്ട് തുഴഞ്ഞോണ്ട് പോകുമ്പോൾ.
അതെ അതെ അതെ.
അപ്പോൾ ആ തുഴയിൽ ഞാൻ കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ് വണ്ടി എടുക്കാത്തത്.
എന്നാലും നല്ല ധൈര്യമൊക്കെ ആയിട്ട് ഇനി എന്തും പഠിക്കും, എങ്ങനെ ഓടിക്കും, ബസ് വരെ ഓടിക്കും വേണേ, അല്ലേ?
പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ എന്തോ ഓടിക്കും, പിന്നെ അല്ല. ആ അത് ബസ്സൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ തലയോട്ടുണ്ട്, പക്ഷെ ഓടിക്കും.
ഉം ഉം. സിനിമയ്ക്ക് വേണ്ടി നമ്മൾ എന്തും സാക്രിഫൈസ് ചെയ്യും.
അതെ അതെ
പെർഫോം ചെയ്യാൻ നല്ലൊരു വേഷം കിട്ടിയത് ശേഷം മൈക്കിൾ ഫാത്തിമയിലാണ്. കല്യാണി പ്രിയദർശന്റെ അമ്മയായിട്ടാണ്, ഫാത്തിമയുടെ ഉമ്മച്ചിയായിട്ട്, മലബാറിലെ ഓർത്തഡോക്സ് ഫാമിലികളിലെ പക്ഷെ വൈബിള്ളൊരു ഉമ്മച്ചി.
അതെ.
എങ്ങനെയായിരുന്നു ആ വേഷം?
ശരിക്കും പറഞ്ഞാൽ അതാണ് കിട്ടിയിട്ടുള്ള ഇപ്പോൾ പറഞ്ഞ മാതിരി ഏറ്റവും നല്ല വേഷം. നമുക്ക് ത്രൂ ഔട്ട് എന്ന് പറയുന്ന പോലെ നിൽക്കാൻ പറ്റിയിട്ടുള്ള ഒരു വേഷം. അതിലേക്കും ഭയങ്കര അവിചാരിതമായിട്ടാണ് കോള് വരുന്നത്. വേറെ എന്തോ കാസ്റ്റിംഗ് നടന്നിരുന്നു, പക്ഷേ ലാസ്റ്റ് ഡേ ഇപ്പോൾ പതിനാലാം തീയതി എന്തോ ഷൂട്ട് തുടങ്ങണം. അപ്പോൾ പതിമൂന്നിനാണ് നമ്മളെ വിളിച്ച്. ഞാനപ്പോൾ ഒരു നാടകത്തിൻ്റെ സെറ്റിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് വിളിച്ചിട്ട് ഒന്ന് വന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അവർ ഓൾറെഡി ഒന്നര രണ്ടാഴ്ചത്തെ ക്യാമ്പ് അവിടെ ഇട്ടുണ്ടായിരുന്നു, ഗ്രൂമിങ് പോലെ അവിടുത്തെ ആർട്ടിസ്റ്റ് ബാട്ട് എല്ലാവർക്കും കൂടെ. അങ്ങനെ അവിടെ പോകുന്നു, മീറ്റ് ചെയ്യുന്നു, അങ്ങനെ കാസ്റ്റ് ചെയ്യപ്പെടുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. കല്യാണിയൊന്നും എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ, നമ്മൾ സ്ക്രീനിൽ കണ്ടിട്ടല്ലേ ഉള്ളൂ.
ഉം ഉം.
പക്ഷെ ഭയങ്കര നല്ല കുട്ടിയായിരുന്നു, നല്ല മോളായിരുന്നു.
ഉം ഉം.
അതുകൊണ്ട് തന്നെ ആ ടെൻഷൻ എന്ന് പറയുന്ന സാധനം പോയി കിട്ടി.
മാറിക്കിട്ടി.
ആദ്യത്തെ ദിവസം പോയപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ടെൻഷൻ ഉള്ളിൽ വെച്ചിട്ടാണ് പോണത്. എൻ്റെ വീടിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഷൂട്ട്, മുക്കത്തായിരുന്നു ഷൂട്ട്, കോഴിക്കോട് തന്നെയാണ്.
ഉം ഉം.
അപ്പോൾ തലേ ദിവസമാണ് ഞാൻ ഇവരെ കൂടെ ജോയിൻ ചെയ്യുന്നത്, പടത്തിൻ്റെ ആൾക്കാരുടെ കൂടെ. പിന്നെ ആദ്യത്തെ ദിവസം പോയ സമയത്ത് കല്യാണിയുടെ ഒപ്പം ഒരുപാട് ആളുകളുണ്ട്.
ഉം.
ഹെയർ ഹെയറിൻ്റെ ഒരാളുണ്ട്, മേക്കപ്പിൻ്റെ ഒരാളുണ്ട്, അങ്ങനെ തന്നെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ആളുകളെ കാണുമ്പോൾ തന്നെ നമ്മൾ നമുക്ക് ശരിക്കും ടെൻഷൻ ആവുമല്ലോ.
ആ ആ.
പക്ഷേ അവർ ഭയങ്കര നല്ല നല്ല ബിഹേവിയറായിരുന്നു.
നന്നായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തോ കല്യാണി?
അതുകൊണ്ട് എന്താ വെച്ചാൽ അതുകൊണ്ടാ വെച്ചാൽ എനിക്ക് ആ ക്യാരക്ടർ ചെയ്യാൻ വലിയ പ്രയാസം ഉണ്ടായില്ല. ഇപ്പോൾ ഒട്ടും മിണ്ടാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളും കോൺഷ്യസ് ആവുമല്ലോ. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ സുധീഷ് ചേട്ടൻ എനിക്ക് നേരത്തെ അറിയായിരുന്നു.
നന്നായിട്ട് സംസാരിക്കും.
സുധീഷ് ചേട്ടനായിരുന്നു അല്ലേ എൻ്റെ ഹസ്ബൻഡായിട്ട് ചെയ്തത്.
ആ, അതിലെ ഒരു എന്താ പറയാ, കല്യാണി ഭയങ്കര പേടിക്കുന്ന ഒരു അച്ഛനാണ്, പക്ഷെ നല്ലൊരു ഉപ്പയാണ്.
ആ അതെ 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 അതെ. സുധീഷേട്ടൻ സുധീഷേട്ടൻ ഭയങ്കര നല്ല ക്യാരക്ടറുമാണ്, നല്ല മനുഷ്യനാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ സരസേച്ചി ആണെങ്കിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് സരസമ്മയുടെ കൂടെ.
ഉം.
അതിൽ അമ്മയായിട്ട് ചെയ്ത്, സുധീഷേട്ടൻ അമ്മയായിട്ട് ചെയ്തിട്ടുള്ള സരസ ബാലുശ്ശേരി എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ലതായിരുന്നു. അനീഷ് നല്ലായിരുന്നു, അനീഷായിരുന്നു മകൻ, അനീഷ് നല്ലായിരുന്നു. പിന്നെ എല്ലാത്തിനും ഉപരിയായിട്ട് നല്ല ഡയറക്ടറായിരുന്നു മനു. മനു ഒരു സ്ട്രെയിനും തരാതെ ബുദ്ധിമുട്ടിക്കാതെ എന്തോ ഭാഗ്യം കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോയി.
അപ്പൊ കല്യാണി ആ സിനിമയിലൊക്കെ ഉള്ള ഒരു സംസാരമില്ലേ, അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ മലയാളം അതല്ല, മലബാറിന്റെ ആ ഒരു മല- മലപ്പുറം ഭാഷ സംസാരിക്കാൻ അറിയാം.
ശരിക്കും അവർക്ക് അങ്ങനെ ഭയങ്കര മലയാളം അറിയില്ല. അവർ മിക്സ് ചെയ്തിട്ടാണ്, ഇംഗ്ലീഷ് മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കുക. പക്ഷേ പാവം ഈ സിനിമയ്ക്ക് വേണ്ടി അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ ആ മലപ്പുറം സ്ലാങ് പഠിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒന്ന് രണ്ട് മാസം മുമ്പേ തന്നെ അവർ ആ സ്ലാങ് അങ്ങനെ പഠിച്ചെടുക്കുന്നുണ്ടായിരുന്നു. നമ്മളത് വെറുതെ ഒന്ന് ട്രയൽ നോക്കുമ്പോൾ തന്നെ അവർ ആ ഡയലോഗ് മൊത്തം അതേ സ്ലാങ്ങിൽ തന്നെ ബൈഹാർട്ട് ചെയ്ത് വെച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം അവരതിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് അത്ര പ്രയാസമില്ല.
ഉം ഉം.
മലപ്പുറം കോഴിക്കോടുമായിട്ട് ഭയങ്കര ഡിഫറൻസ് ഇല്ല ലാംഗ്വേജിൽ, കുറച്ചൊക്കെ ഉണ്ട്, ആ എന്നാലും നമുക്ക് എളുപ്പമുണ്ട്.
ഉം ഉം. അതെ അതെ, ഭാഷക്കത്ര വ്യത്യാസമില്ല.
അതന്നെ അതെ. അങ്ങനെ
പ്രിയച്ചി ഏതെങ്കിലും പഠിപ്പിച്ചു കൊടുത്തായിരുന്നോ ഭാഷയൊക്കെ?
ഇല്ല ഇല്ല, അതൊക്കെ നേരത്തെ അറിവുള്ളവർ പഠിപ്പിച്ചായിരുന്നു.
അങ്ങനെ പറയരുത്.
അതിന് മലപ്പുറത്തുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു അസിസ്റ്റൻറ്റ് മോളുണ്ടായിരുന്നു, അവളാണ് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നത്.
എ- ആ ആ.
പിന്നെ നമുക്ക് സ്ക്രിപ്റ്റ് തന്നിരുന്നു. പിന്നെ മലപ്പുറം ഭാഷയായതുകൊണ്ട് എന്നെ സംബന്ധിച്ച് കൈകാര്യം ചെയ്യാൻ പ്രയാസം ഉണ്ടായില്ല.
അതിലെ അമ്മാ മകൾ കോംബോ അതെങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ ആ സെറ്റിലും അങ്ങനെ തന്നെയായിരുന്നു? കല്യാണം നന്നായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു?
ആ സംസാരിക്കുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലെന്ന്. ഇപ്പോൾ സി നമ്മളടുത്തു നിന്നൊക്കെ ഭയങ്കര മാറിയൊക്കെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്കും അത് അത് കുറച്ച് നല്ലോണം അടുത്ത് ചെയ്യേണ്ട സാധനങ്ങളായിരുന്നല്ലോ.
അതെ അതെ, ആ ബോണ്ടിങ് അത്ര.
അപ്പം അതുകൊണ്ട് അത് ബുദ്ധിമുട്ടായ ആ ബുദ്ധിമുട്ടായേനെ. പക്ഷെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളരെ വൃത്തിയായിട്ട് പോയി.
അതിലൊരു വിസിലടിക്കുന്ന, വിസിൽ അടിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സീനുണ്ട് കല്യാണിക്ക്.
ആ സീനുണ്ട്.
അതാ എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ കേട്ടോ.
ആ
അതിൽ അത്രയും സൈലന്റ് ആയി നിന്ന ഉമ്മ ആ, പെട്ടെന്നാണ് വിസിലടിക്കുന്നത്.
ആ അതെ, അതുവരെ നമ്മൾ വിചാരിക്കും ഈ കുട്ടിക്ക് ഇത്രയും കുറുമ്പൊക്കെ എവിടുന്നാണ് എന്നൊക്കെ വിചാരിക്കും.
ആ ആ അതെ
പക്ഷെ ബേസിക്കലി ആ അമ്മയിലും ആ സാധനം ഉണ്ട് എന്നുള്ളത് ആ സീനോടുകൂടി നമുക്ക് മനസ്സിലാവും. അത് ഭയങ്കര രസമുള്ള സീനായിരുന്നു.
അതെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീനാ അതിൽ.
തിയേറ്ററിലൊക്കെ കുറച്ച് കയ്യടിയൊക്കെ ഉള്ള സീനായിരുന്നു.
ഉം ഉം.
പക്ഷെ നിർഭാഗ്യവശാൽ അധികം തിയേറ്ററിൽ ശ്രദ്ധിക്കാതെ അത് പോയി.
വോയിസ്.
പക്ഷെ നെറ്റ്ഫ്ലിക്സിൽ അത് നല്ല അഭിപ്രായം ഉണ്ടാക്കിയിരുന്നു.
ഉം ഉം. ഞാൻ തിയേറ്ററിൽ പോയി കണ്ടായിരുന്നു, നല്ല മൂവിയായിരുന്നു.
അതെ അല്ലേ? ആ.
ആ വിസിലടിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നില്ലേ, ശരിക്കും വിസിലടിക്കാൻ അറിയായിരുന്നു.
ഇല്ല, ഇത് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ട്, ഇത് ഒരുപാട് പ്രാവശ്യം ഇല്ല, ഇനി ഞാൻ പഠിക്കും, അടുത്ത ഇന്റർവ്യൂ ആകുമ്പോഴത്തേക്ക് ഞാൻ പഠിക്കും.
ഓ വിസിൽ അന്നേരം അപ്പൊ ആരാ അടിച്ചത്?
വിസിലടിക്കാൻ അറിയില്ല. ആക്ച്വലി ആക്ഷൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നിരുന്നു.
ആ ആ.
അപ്പോൾ അതിൽ ലക്ഷദ്വീപിൽ ഉള്ളൊരു കുട്ടിയാണ് അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു. അവൻ അസലായിട്ട് വിസിലടിക്കും.
ഉം ഉം.
അവൻ ഇത് തന്നെയാണ് പരിപാടി എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ആ അവൻ ഞാൻ കൈ വയ്ക്കും, ഞാൻ അടിക്കുന്ന സമയത്ത് സൗണ്ട് അവൻ ഉണ്ടാക്കും.
വിസിലടി. ആ. ഉം ഉം.
പക്ഷേ ഞങ്ങൾ ഡബ് ചെയ്യുന്ന സമയത്ത് ആ കുഞ്ഞുണ്ടായിരുന്നില്ല.
ഉം.
അപ്പം ഞാൻ എനിക്കടിക്കാൻ അറിയില്ലല്ലോ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, സാർ ഒന്ന് ഡയറക്ടറോട് ഇങ്ങനെ മൈക്കിൽ കൂടെ പറഞ്ഞു, സാർ ഒന്ന് വന്ന് വിസിലടിക്കാമോ എന്ന് ചോദിച്ചപ്പം മനുവിനറിയില്ല വിസിലടിക്കാൻ.
ഡയറക്ടർക്ക് അറിയില്ലേ?
സൗണ്ട് എഞ്ചിനീയർക്കും അറിയില്ല.
ആ.
അപ്പോൾ പിന്നെ താഴെ ഇതിൽ ഒരു സൗണ്ട് എഞ്ചിനീയർ സത്യ എന്നാണ് ഡബ് ചെയ്തത്. അപ്പോൾ താഴെയുള്ള ഒരു പയ്യനുണ്ടായിരുന്നു, സൗണ്ട് എഞ്ചിനീയർ ഉണ്ടായിരുന്നു, അവർക്കറിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ വന്നിട്ടാണ് അത് ചെയ്തത്.
വിസിലടിച്ച് വിസിലടിച്ച് മടി മടുത്തിട്ടാണോ ആ പയ്യൻ വരാഞ്ഞേ?
ആ ആയിരിക്കും ചിലപ്പോൾ. പക്ഷെ അതൊന്നും അധികം പോയില്ല കേട്ടോ, അധികം ഷോട്ടുകൾ പോയില്ല, അത് പെട്ടെന്ന് രക്ഷപ്പെട്ടു.
ആ. കല്യാണി വിസിലടിക്കാൻ പഠിച്ചായിരുന്നോ?
ഇല്ല, കാറ്റ് മാത്രമേ വരുന്നുണ്ടായിരുന്നുള്ളൂ, എന്നെ പോലെ തന്നെ.
ശബ്ദം പുറത്തു വരുന്നില്ലായിരുന്നു. ഇപ്പം പ്രിയ ജീവൻ കല്യാണി ആണെങ്കിൽ ലോകയില് ഭയങ്കര ഹിറ്റായ ഒരു സൂപ്പർ വുമൺ ആണ് ആദ്യത്തെ, മലയാളത്തിൽ നിന്നില്ലായാലും ഏത് ഭാഷയിലാണ്.
അതെ അതെ അതെ.
എങ്ങനെയാണ് ആ ഒരു വളർച്ച, ഈ ഫാത്തിമയിൽ നിന്ന് നീലിയിലേക്കുള്ള വളർച്ച?
കല്യാണി ഭയങ്കര ഹാർഡ് വർക്കറാണ് ശരിക്കും. അവർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ക്യാരക്ടർ കൊടുത്തു കഴിഞ്ഞാൽ അതിനെന്തൊക്കെ ചെയ്യാമോ അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഈ വളർച്ച വളരെ സ്വാഭാവികമാണ്, അതുണ്ടാവേണ്ടതാണ്. അത് ഇപ്പോൾ വൈ കുറച്ച് വൈകി സംഭവിച്ചു എന്നുള്ളതിൽ മാത്രമേ സങ്കടമുള്ളൂ. അവർ അവർ നല്ല ഹാർഡ് വർക്കിംഗ് ആണ്.
ലോക കഴിഞ്ഞതിന് ശേഷം വിളിച്ചായിരുന്നോ കല്യാണി? വിളിച്ച് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തായിരുന്നു?
ഇല്ല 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 ഇല്ല. ഫോൺ കോണ്ടാക്ട് നമ്പർ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല. അപ്പൊ ഇനിയിപ്പൊ കണ്ട സംസാരിച്ചിട്ട് ഇതൊക്കെ ഒന്ന് പെർഫോമൻസിനെ കുറിച്ചൊക്കെ പറയും.
അതെ അതെ, തീർച്ചയായിട്ടും.
എന്നാൽ എപ്പോഴും കോണ്ടാക്ട് അധികം കീപ്പ് ചെയ്യാത്ത ആളാണോ? എല്ലാവരും ആവശ്യമില്ലാതെ വിളിക്കുക അങ്ങനെയുള്ള ഒരാളല്ല.
സത്യം പറയുകയാണെങ്കിൽ ഈ കാര്യത്തിൽ വളരെ വീക്കാണ് ഞാൻ. ഇപ്പം ഡയറക്ടേഴ്സിനെ ആണെങ്കിലും വർക്ക് ചെയ്ത ഡയറക്ടേഴ്സിനെ ആണെങ്കിലും ഞാൻ എപ്പോഴും ചിന്തിക്കുക, അവർക്ക് നമ്മൾ വിളിച്ചാൽ ബുദ്ധിമുട്ടാവോ, അവരെന്തെങ്കിലും തിരക്കിലിരിക്കുകയായിരിക്കുമോ, അപ്പം നമ്മൾ വിളിക്കുമ്പോൾ പ്രയാസമാവും, വെറുതെ വിളിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വിളിക്കാതിരിക്കുക. പക്ഷെ നമ്മൾ ഈ വിളിക്കാതിരിക്കൽ കൊണ്ട് അവർ മറന്നു പോവും അടുത്ത പടമൊക്കെ ചെയ്യുന്ന സമയത്തെ. പക്ഷെ എന്നാലും നമ്മുടെ ബേസിക് സ്വഭാവം മാറില്ലല്ലോ, അതാണ് പ്രശ്നം.
ഉം. അതെ അതെ. പെട്ടെന്ന് വിളിച്ച അവരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് വിളിക്കാണ്ടിരിക്കും.
ആ അല്ല, അവർക്ക് തിരക്കായിരിക്കുമല്ലോ, ഇപ്പം നമ്മളെക്കാളും ബിസി ആയിരിക്കുമല്ലോ അവർക്ക്. നമ്മൾ വർക്ക് ചെയ്യുന്നതിനേക്കാളും ഒരു നാലിരട്ടി പണികൾ ചെയ്യുന്നവരായിരിക്കും ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പം
വേഷമൊന്നും ചോദിക്കാൻ വിളിച്ചിട്ടില്ല ഇതുവരെ ആര്?
ഞാൻ ഈ അടുത്ത് ഒരു നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ഡയറക്ടർ ഒരു പുതിയ പടം ചെയ്യുന്നുണ്ടെന്ന് ഒരാൾ, ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ തന്നപ്പോൾ ഞാനൊരു മെസ്സേജ് ഇട്ട് നോക്കിയായിരുന്നു.
അങ്ങോട്ട്? ഉം. ഉം.
പക്ഷെ അത് ഓൾറെഡി കാസ്റ്റിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വളരെ മാന്യമായിട്ട് അവർ എനിക്ക് തിരിച്ച് റെസ്പോണ്ട് ചെയ്തു.
ഉം ഉം. റിപ്ലൈ ചെയ്ത്.
അങ്ങനെ
അങ്ങനെ വി- അങ്ങനെ ചോദിക്കുമ്പോ നമ്മൾ ഓരോന്ന് അറിയും
എപ്പോഴും എന്നെ സംബന്ധിച്ച് ഒരു സിനിമയാണ് വേറൊരു സിനിമയിലേക്കുള്ള വഴിയാവാറുള്ളത്.
വഴി.
അല്ലാതെ ഇപ്പം ഞാൻ കുറച്ച് ഓഡീഷൻസിനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ഓഡീഷൻസിന് പോയിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ മിക്കവാറും ഓഡീഷന് പോയത് എനിക്ക് കിട്ടിയിട്ടില്ല. മിക്കവാറും ഫേക്ക് ഓഡീഷൻസും ആയിരിക്കും.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജെന്യുവൻ ഏതാ ഫേക്ക് ഏതാ നമുക്ക് അറിയാൻ പറ്റില്ല.
അതെ, ഫണ്ടൊക്കെ കൊടുത്തിട്ട്. ആ.
പണ്ടൊക്കെ ആ അതെ, ഫണ്ട് കൊടുത്തിട്ടില്ല ഇതുവരെ. പക്ഷേ ഓഡീഷൻ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പോയി നോക്കുമല്ലോ.
ഉം ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു പടത്തിൻ്റെ പേര് നാലാൾ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ടാവുക എന്ന് തോന്നുന്നു.
ഉം ഉം. അതെ.
മെയിൻ കാസ്റ്റിംഗ് ഒക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും. ഏ ആ ഭയങ്കര കുഞ്ഞു സാധനങ്ങൾ ചെയ്യാനാണ് ഇവർ ഈ ഓഡീഷൻസ് എന്ന് പറഞ്ഞിട്ട് വെക്കുന്നത്.
അല്ല, സപ്പോർട്ടിങ് ഒക്കെ ആയിരിക്കും.
അപ്പോൾ അതുകൊണ്ട് ഓഡീഷനൊന്നും സംഭവിച്ചില്ല. പക്ഷേ നമ്മളിപ്പോൾ ഒരു പടം, ഇപ്പോൾ ഓസ്ലർ എന്ന് പറയുന്ന പടം ചെയ്യുന്ന സമയത്ത് ഓസ്ലറിൽ ഞാനൊരു ചെറിയ വേഷം, ടീന എന്ന് പറഞ്ഞ ഒരു നേഴ്സിൻ്റെ വേഷത്തെ ചെയ്തിട്ടുണ്ട് മിഥുൻ സാറിൻ്റെ.
നേഴ്സായിട്ട്.
അത് ചെയ്തത് കൊണ്ടാണ് അതിൻ്റെ അടുത്ത വർക്ക് അവർ ചെയ്യുന്ന സമയത്ത് എന്നെ അണലി എന്ന് പറഞ്ഞിട്ട് വെബ് സീരീസ് മിഥുൻ സാറിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കതിലൊരു ക്യാരക്ടർ വന്നപ്പം അവർ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അങ്ങനെ കണക്ട് ചെയ്ത് പോകാന്നല്ലാതെ ആ അതെ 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 അതെ.
സിനിമകൾ ത്രൂ ആണ് എല്ലാം കിട്ടുന്ന സിനിമ.